നമസ്കാരം. Delhi യിൽ ഭീകരാക്രമണം നടന്നപ്പോൾ ഏറ്റവും അധികം ഉറക്കം നഷ്ടപ്പെട്ടത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനും പാക് സൈനിക മേധാവി അസീം മുനീറിനുമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ആത്മബന്ധം, സൗദിയുമായുള്ള പ്രതിരോധ കരാർ ഇവയുടെ മെച്ചത്തിൽ ഇനി india ഒരിക്കലും അനങ്ങില്ല എന്ന് കരുതി സ്വയം ആശ്വസിച്ചിരുന്ന pakistan എ പെട്ടെന്ന് പേടി തട്ടി തുടങ്ങി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി india രംഗത്ത് വന്നപ്പോൾ അനുഭവിച്ചത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. pakistan ന്റെ പഴകി ദ്രവിച്ച ആയുധങ്ങൾ കൊണ്ട് അവർക്ക് ബംഗ്ലാദേശിനെ പോലും നേരിടാൻ കഴിയില്ലെന്നും അപ്പോൾ പിന്നെ ഇന്ത്യയുടെ കാര്യം ചിന്തിക്കുകയേ വേണ്ട എന്നുമുള്ള സന്ദേശം ലോകത്തിന് കൈമാറ്റപ്പെട്ടപ്പോൾ ചൈനീസ് ആയുധങ്ങൾ പോലും ഇന്ത്യയോട് നേർക്കുനേർ പോരാടാൻ ഉതകുന്നതല്ല എന്ന് വ്യക്തമായപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെയാണ് അവർ അമേരിക്കയുടെയും സൗദിയുടെയും കാലിൽ വീണത്. ഇന്ത്യയെക്കാൾ മെച്ചപ്പെട്ട ബന്ധം രൂപപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ ഒതുക്കാം എന്നായിരുന്നു pakistan ന്റെ കണക്കുകൂട്ടൽ. അങ്ങനെയാണ് അസീം മുനീറിന്റെ നേതൃത്വത്തിൽ പാക് പട്ടാളവും പാക് ഭരണാധികാരികളും ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഭയപ്പെടുത്തലിൽ india പിറകോട്ട് മാറും എന്ന് കരുതിയിരുന്നതിന്റെ കൂടി തുടർച്ചയാണ് ഇപ്പോഴത്തെ ഭീകരാക്രമണം. ഇന്ത്യയുടെ പ്രധാന ഭരണകർത്താക്കളായ മോദിയും Amit Shah യും ഈ ഭീകരാക്രമണത്തോട് എങ്ങനെ പ്രതികരിക്കും എന്നറിയാനാണ് അവർ കാത്തിരുന്നത്. അവരെ ആശങ്കപ്പെടുത്തുന്നത് പ്രതികരണത്തിന്റെ ശക്തി കൊണ്ടല്ല, മൗനത്തിന്റെ ശക്തി കൊണ്ടാണ്. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വ്യത്യാസം, മോദിയും ഷഹബാസ് ഷെറീഫും തമ്മിലുള്ള വ്യത്യാസം, Amit Shah യും അസീം മുനീറും തമ്മിലുള്ള വ്യത്യാസം വാക്കുകളിലേത് തന്നെയാണ്. pakistan വലിയ വായിൽ സംസാരിക്കും, മുന്നറിയിപ്പ് നൽകും, ഭീഷണിപ്പെടുത്തും, പ്രവൃത്തിയിലേക്ക് എത്താനുള്ള ധൈര്യമുണ്ടാവില്ല. എന്നാൽ മോദിയുടെ india സംസാരിക്കുകയില്ല, പ്രവർത്തിക്കുകയുള്ളൂ. അത് കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇവർ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അസീം മുനീറിന്റെയും ഷഹബാസ് ഷെറീഫിന്റെയും ഉറക്കം കെടുത്തുന്നത് മോദിയുടെയും Amit Shah യുടെയും മൗനമാണ്. ഇരുവരും ഔദ്യോഗികമായുള്ള പ്രതികരണമല്ലാതെ സംഭവത്തിന്റെ ആഴത്തിലേക്ക് കടന്ന് ഒരു വാക്കുപോലും ഉച്ചരിച്ചിട്ടില്ല. മരണപ്പോരാട്ടം നടക്കുന്ന ബീഹാറിൽ നിന്നും ഒരു തരത്തിലും ശ്രദ്ധ മാറാൻ ആഗ്രഹിക്കാത്ത സമയത്ത് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായപ്പോൾ india ഒന്ന് പതറും എന്നായിരുന്നു ഇവർ കണക്കാക്കിയത്. പക്ഷെ ബീഹാറിലെ തെരഞ്ഞെടുപ്പല്ല, രാജ്യമാണ് വലുത് എന്ന് തിരിച്ചറിഞ്ഞ് സൂക്ഷ്മതയോടെ കൃത്യതയോടെ ഇന്ത്യൻ ഭരണാധികാരികൾ നടപടികൾ തുടങ്ങിയതോടെ pakistan ന് പൂർണ്ണമായും ഉറക്കം നഷ്ടപ്പെട്ടു. india പ്രതികരിക്കുന്നത് വായ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള പാക് ഭീകര സർക്കാർ ഇപ്പോൾ ആകപ്പാടെ ഭയന്ന് നെട്ടോട്ടത്തിലാണ്. pakistan ഇൽ ഉടനീളം അതീവ ജാഗ്രത പാലിച്ചിരിക്കുന്നു. സൈനിക കേന്ദ്രങ്ങളിലും വ്യോമത്താവളങ്ങളിലും വിമാനത്താവളങ്ങളിലുമൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് കരുതലോടെ ജാഗ്രതയോടെ ഇരിക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു.
pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൊടി തട്ടി ഉണർത്തി ഏതു നിമിഷവും ഇന്ത്യൻ ആക്രമണം ഉണ്ടായേക്കുമെന്നും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാക്കി വയ്ക്കണമെന്നും നിർദ്ദേശം പോയിരിക്കുന്നു. സൈനിക കേന്ദ്രങ്ങളിലെ പട്ടാളക്കാരുടെ അവധിയെല്ലാം റദ്ദാക്കി തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. കര, നാവിക, വ്യോമസേനകൾ പ്രത്യേകം യോഗം വിളിച്ച് ഇന്ത്യയുടെ പ്രതികരണ സാധ്യതയെക്കുറിച്ച് ചർച്ചകൾ നടത്തുന്നു. എല്ലാവരോടും ജാഗ്രതയോടെ ഉണർന്നിരിക്കാൻ നിർദ്ദേശം നൽകുന്നു. പാക് പട്ടാളത്തിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന പാക് ഭീകര സംഘടനകൾക്ക് പ്രത്യേക സംരക്ഷണവും സുരക്ഷയും ഒരുക്കാനും നേതാക്കന്മാരെ ജാഗ്രതയോടെ മാറ്റിപ്പാർപ്പിക്കാനും ഉത്തരവായിരിക്കുന്നു. വിമാന ഗതാഗത നിയന്ത്രണം കർക്കശമാക്കുകയും വ്യോമസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളുകൾ പുതുക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏതു നിമിഷവും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായാൽ പതറാതിരിക്കാനുള്ള തയ്യാറെടുപ്പുമായി pakistan ജാഗ്രത പാലിക്കുന്നു. india ആവട്ടെ എന്താണ് അടുത്ത നടപടി എന്ന് സൂചിപ്പിക്കാതെ അന്വേഷണത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാക് ഭീകരവാദികളുടെ അടിത്തറ മാന്താനുള്ള പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. തൽക്കാലം ഈ ഭീകരാക്രമണത്തിന്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തി കൊടുക്കേണ്ടിടത്ത് കൊടുക്കാൻ തന്നെയാണ് ഇന്ത്യൻ ഭരണാധികാരികളുടെ നീക്കം. എന്നാൽ ഇപ്പോൾ തൽക്കാലം ഇവർ ഈ ഭീകരാക്രമണം നടത്തിയ ഒരുത്തനെയും വെറുതെ വിടാതിരിക്കാനുള്ള ജാഗ്രതയാണ് കാണിക്കുന്നത്. I B director, ആഭ്യന്തര സെക്രട്ടറി, Delhi Police കമ്മീഷണർ എന്നിവരെ Amit Shah വിളിച്ചു വരുത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. എൻ ഐ എ അടക്കമുള്ള അന്വേഷണ സംഘങ്ങളും ഫോറൻസിക് വിദഗ്ധ സംഘവും പരിശോധനകൾ നടത്തുന്നു. സ്ഫോടനം നടന്ന I twenty വാഹനം ഓടിച്ചിരുന്നതും വാഹനത്തിലുണ്ടായിരുന്നതും ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി പുൽവാമയിൽ ജനിച്ച ഡോക്ടർ ഉമർ അൽഖല മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. കഴിഞ്ഞ ദിവസം ഹരിയാന അതിർത്തിയിൽ നിന്നും പിടികൂടിയ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തത്തിന്റെയും ഡോക്ടർ മുസമീൽ ഷക്കീലിന്റെയും കൂട്ടാളി തന്നെയാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് വ്യക്തമായിട്ടുണ്ട്. തലസ്ഥാനത്ത് പലയിടങ്ങളിലായി ഭയാനകമായ സ്ഫോടന പരമ്പര സൃഷ്ടിച്ച് അനേകം പേരുടെ ജീവനെടുത്ത് രാജ്യത്തെ പ്രതിസന്ധിയിലാക്കാനുള്ള നീക്കം ജമ്മു കാശ്മീർ പോലീസും യു പി പോലീസും ഹരിയാന പോലീസും സംയുക്തമായി കണ്ടെത്തി ഇല്ലാതാക്കിയപ്പോൾ നിരാശനായി അവിടെ നിന്നും രക്ഷപ്പെട്ട് സ്വയം ജീവനെടുത്ത് നാശം വിതയ്ക്കുകയായിരുന്നു ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നാണ് പ്രാഥമിക നിഗമനം. പാളിപ്പോയൊരു ഭീകരാക്രമണ പരമ്പരയിലെ അവസാനത്തെ കണ്ണി നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്തപ്പോൾ കുറേയധികം നിരപരാധികളെ കൂടി കൊന്നു തള്ളി ആശ്വാസം കണ്ടെത്താൻ നടത്തിയ ശ്രമമാണ് എന്നാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. ഡോക്ടർ ഉമർ മുഹമ്മദിലേക്ക് അന്വേഷണം എത്തിയതോടെ ഈ ഭീകര ശൃംഖലയുടെ സകല സംവിധാനങ്ങളെക്കുറിച്ചും ധാരണ കിട്ടി. സാധാരണഗതിക്ക് ഒരു ഭീകരാക്രമണം ഉണ്ടാവുമ്പോൾ സീറോയിൽ നിന്ന് വേണം അന്വേഷണം തുടങ്ങി പ്രതികളിലേക്ക് എത്താൻ.
എന്നാൽ ഈ സ്ഫോടനത്തിന് മുമ്പ് തന്നെ ഈ സ്ഫോടനം ആസൂത്രണം ചെയ്ത രണ്ട് ഡോക്ടർമാരടങ്ങുന്ന എട്ട് പേരെ പിടികൂടിയത് കൊണ്ട് അവരെല്ലാം ചേർന്നൊരുക്കിയ വൈറ്റ് കോളർ ടെറർ മോഡ്യൂളിന്റെ ഭാഗമാണ് ഈ ആക്രമണം എന്ന് വ്യക്തമായതുകൊണ്ട് അന്വേഷണം സുഗമമാണ്. ഇവരെ പിടികൂടുകയും തൊട്ട് പിന്നാലെ ഭീകരാക്രമണം ഉണ്ടാവുകയും ചെയ്തതോടെ ഈ ഭീകര ശൃംഖലയുടെ ചെയിൻ പൊളിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അന്വേഷണ സംഘങ്ങൾക്കുണ്ട്. ഇതിന്റെ തുടർച്ചയായാവും പാക് ഭീകര കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചടി കൊടുക്കുക. ഒരുപക്ഷെ ഈ അന്വേഷണത്തിലെ മുഴുവൻ pakistan ലിങ്കുകളും കണ്ടെത്തി അത് എത്തിക്കേണ്ടിടത്ത് എത്തിച്ചതിനു ശേഷമാകാം ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗം. എന്തായാലും രാഷ്ട്രീയ റൈഫിൾ എന്ന ഇന്ത്യയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സേനാ വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. കേവലം ഒരു ബറ്റാലിയനിൽ തുടങ്ങിയ അതിവിദഗ്ധരായ ഈ സൈനിക സംഘം ഇന്ന് ഏതാണ്ട് എഴുപതോളം ബറ്റാലിയനുകളും അറുപത്തയ്യായിരത്തോളം സൈനികരുമുള്ള അതിശക്തമായ ഒരു സൈനിക വിങ്ങായി മാറി. രാഷ്ട്രീയ റൈഫിൾ തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭീകര പ്രതിരോധ സംവിധാനത്തിലെ തുറുപ്പുഗുലാനായി മാറുന്നത്.